എല്ലാവർക്കും നമസ്കാരം. highrich ഓൺലൈൻ ഷോപ്പിയെ കുറിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തതിന് ശേഷം അന്തവും കുന്തവും ഇല്ലാതെ ചിലർ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് എഴുതുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്. മറ്റു ചിലർ എന്താണ് പോംവഴി എന്ന് അന്വേഷിക്കുന്നുണ്ട്. ചിലർ ചോദിക്കുന്നുണ്ട് highrich കമ്പനി പൂട്ടിപ്പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റു ചിലർ എങ്ങനെയാണ് ഈ നിക്ഷേപിച്ച തുക തിരിച്ചു കിട്ടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇനിയുള്ള രണ്ട് മൂന്ന് വീഡിയോകൾ അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചാണ് അത് ചോദിച്ചതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി വെക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക, അതുപോലെ ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് തയ്യാറായിരിക്കുക. എന്നാലേ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. highrich എന്ന കമ്പനി പൂട്ടുമോ, അതിൽ നിക്ഷേപിച്ചവർക്ക് പണം കിട്ടുമോ, അങ്ങനെ കിട്ടുമെങ്കിൽ എങ്ങനെയാണത് തിരിച്ചു കിട്ടുന്നത്, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി ഞാൻ തുടർന്ന് വീഡിയോ ചെയ്യും. ഇന്ന് ബഡ്സ് ആക്ട് ബഡ്സ് ആക്ട് പ്രകാരമാണ് highrich ഓൺലൈൻ ഷോപ്പിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്, അന്വേഷണം നടക്കുന്നത്, അക്കൗണ്ട് മരവിപ്പിച്ചത് എല്ലാം, അതിന്റെ ഡയറക്ടേഴ്സിനെ കേസും എടുത്തത്, ജയിൽവാസവും എല്ലാം അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. എന്താണ് ബഡ്സ് ആക്ട് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഫെബ്രുവരി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി നിലവിൽ വന്ന ഒരു നിയമമാണ്. അതായത് the banning of unregulated deposit scheme act. നേരത്തെ നിലവിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെല്ലാം ചേർത്ത് അമെൻഡ് ചെയ്തിട്ടുള്ള ഒരു നിയമമാണിത്. അത് ഇതൊക്കെയാണ്: ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ Reserve Bank of India Act, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സിബി ആക്ട്, രണ്ടായിരത്തി രണ്ടിലെ മൾട്ടി ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ആക്ട്. ഈ മൂന്ന് ആക്ടുകൾ ചേർത്തുകൊണ്ട് അത് അമെൻഡ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ഇന്ത്യ നടപ്പിലാക്കിയ നിയമമാണ്, ആക്ടാണ് ബഡ്സ് ആക്ട്. അതായത് the banning of unregulated deposit scheme act. ഇങ്ങനെ ഒരു നിയമം വന്നത് പോൺസി സ്കീമുകളിലുള്ള തട്ടിപ്പ് തടയുക എന്നുള്ളതാണ്. എന്താണ് ഈ പോൺസി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഒരു യൂറോപ്യൻ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു. മൂപ്പര് ഇതാദ്യമായിട്ടൊരു പണിയെടുത്ത് കുറച്ച് ഡോളറുകൾ നിങ്ങൾ ഞങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഇരട്ടിയാക്കി തരാം എന്ന് പറഞ്ഞിട്ടൊരു ഒരു തീയതിയും വെച്ചു. ആ തീയതിയിൽ ഇയാളെ ഇരട്ടിയാക്കി കൊടുത്തു. തുടർന്ന് കൂടുതൽ കൂടുതൽ പണം ആൾക്കാർ നിക്ഷേപിച്ചു. പിന്നീട് അത് വളർന്നു, ഒരുപാട് വളർന്നു. സ്വാഭാവികമായും പിന്നീട് കൊടുക്കേണ്ട ആൾക്കാരുടെ എണ്ണം കൂടി, ഡെപ്പോസിറ്റ് വരുന്ന തുകയുടെ അളവ് കുറഞ്ഞു. അങ്ങനെ വരുമ്പോൾ പിന്നെ അത് ആദ്യം ആദ്യം കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ കമ്പനി എട്ട് നിലയിൽ പൊട്ടി, ധാരാളം ആൾക്കാർക്ക് പണം നഷ്ടപ്പെട്ടു, തുടക്കക്കാർക്ക് കൂടുതൽ പണം കിട്ടി. ഇങ്ങനെ ഒരു സംവിധാനം വന്നു. അങ്ങനെ പോൺസി എന്ന നമ്മുടെ ആ യൂറോപ്യൻ പുള്ളിക്കാരൻ തുടങ്ങിയ ആ ഒരു പരിപാടിക്ക് പോൺസി സ്കീം എന്ന് പേരും വീണു. ഇനി പോൺസി സ്കീം എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ കമ്പനിയിലേക്ക് ഇത്ര രൂപ നിക്ഷേപിക്കൂ, ഇത്ര രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇത്ര നാൾ എന്ന് പറഞ്ഞാൽ സാധാരണ ബാങ്ക് പറയുന്നത് പോലെ ആയിരിക്കില്ല, വളരെ കുറഞ്ഞ നാളുകളായിരിക്കും. ഒരു പക്ഷേ രണ്ട് വർഷമോ മൂന്ന് വർഷമോ അല്ലെങ്കിൽ ഒരു വർഷമോ ഒക്കെ ആയിരിക്കും കാലാവധി. ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇരട്ടിയാക്കി തരാം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് കുറഞ്ഞ കാലാവധിക്കുള്ളിൽ നിങ്ങൾക്ക് എത്ര തുക നിങ്ങൾ ഇടുന്നുണ്ടോ അതിന് ഇരട്ടിയാക്കി തരാം.
മറ്റു ചിലർ പറയുന്നത് നിങ്ങൾ പണം നിക്ഷേപിക്കൂ, അങ്ങനെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദിവസം ദിവസം ഇത്ര രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറും, ലാഭമായി തരാം. അല്ലെങ്കിൽ ദിവസം എന്നുള്ളത് ചിലപ്പോൾ ആഴ്ചയാക്കാം. അത് ഒരു നിശ്ചിത കാലയളവ് വെച്ചുകൊണ്ട് ആ സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കും, ലാഭം കയറിക്കൊണ്ടിരിക്കും എന്ന് പറയും. അത് സാധാരണ ബാങ്ക് പലിശയല്ല കിട്ടുക. ബാങ്കിന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള പലിശ. പക്ഷേ ബാങ്ക് ഒരു വർഷം കൊടുക്കുന്ന പലിശയായിരിക്കും ഇവർ ഒരു മാസം കൊടുക്കുന്നത്. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായിരിക്കും. ആ നിലയിൽ ലാഭം കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ നിക്ഷേപം സ്വീകരിച്ച ശേഷം അവർ മറ്റുള്ളവരെ റെഫറൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ നിക്ഷേപിക്കുന്ന പണത്തിന്റെ ഇത്ര ശതമാനം നിങ്ങൾക്ക് തരാമെന്ന് പറയുക. അത് റെഫറൽ കമ്മീഷനായിട്ട് അവരുടെ പണത്തിൽ നിന്ന് ഇത്ര നിങ്ങൾക്ക് കമ്മീഷൻ തരാം. ആ വ്യക്തികൾ വീണ്ടും പണം നിക്ഷേപിക്കുമ്പോൾ അതിന്റെയും ഇത്ര ശതമാനം നിങ്ങൾക്ക് തരാം. ഇങ്ങനെയൊക്കെ പറയുന്ന നിക്ഷേപങ്ങളുണ്ട്. ഇതൊക്കെയാണ് പോൺസി സ്കീം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, പണ്ട് പേൾ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. പേൾ കുറച്ച് പ്രായം കൂടിയവർക്ക് അറിയാൻ പറ്റും. നാൽപ്പത്തി ഒമ്പതിനായിരം കോടി രൂപയാണ് അന്നത്തെ കാലത്ത് പേൾ അടിച്ചുകൊണ്ട് പോയത്. ഈ പേൾസ് നമ്മുടെ കേരളത്തിലും സജീവമായി ഉണ്ടായിരുന്നു. കേരളത്തിലെ പല യുവതികളും അന്ന് ഒരു തൊഴിൽ എന്ന നിലയിൽ പേൾസിൽ മെമ്പർഷിപ്പ് എടുത്ത ശേഷം അതിൽ മറ്റുള്ളവരുടെ ഡെപ്പോസിറ്റ് സ്വീകരിച്ചുകൊണ്ട് പണം തിരിച്ചു വാങ്ങിക്കൊടുക്കുന്ന ആ ഒരു സിസ്റ്റം അവർ നടപ്പിലിരുന്നു. പേൾസിലാണ് ജോലി, പേൾസിലാണ് ജോലി എന്ന് പറഞ്ഞിരുന്നത് നിങ്ങൾക്കൊരു ഓർമ്മയുണ്ടാവും. അവർ നാൽപ്പത്തി ഒൻപതിനായിരം കോടി രൂപയാണ് അടിച്ചുകൊണ്ട് പോയത്. പിന്നെ നമുക്കറിയാവുന്നതാണ് ശാരദ ചിറ്റ്സ് ഫണ്ട്സ്. അതുപോലെ ഈ അടുത്ത് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള മറ്റൊരു സംഭവമാണ് പോപ്പുലർ ഫിനാൻസ് എന്ന് പറയുന്ന സ്ഥാപനം. അറിയാലോ, പോപ്പുലർ ഫിനാൻസ് ഇത്തരത്തിലുള്ള കുറെ പണം അടിച്ചു മാറ്റി അല്ലെങ്കിൽ നിക്ഷേപം സ്വീകരിച്ചിട്ട് മുങ്ങിയ കഥ, അല്ലെങ്കിൽ അവർ പൊട്ടിപ്പോയ കഥ നമ്മൾ കേരളത്തിലും കണ്ടതാണ്. അപ്പൊ ഇതൊക്കെ പോൺസി സ്കീമിലാണ് ഉൾപ്പെടുത്തുക. നിയമങ്ങൾ നമുക്ക് ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല ഇതൊക്കെ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ Prize Chits and Money Circulation Act നിലവിലുണ്ട്, ആ സമയത്തൊക്കെ നിലവിലുണ്ട്. പക്ഷെ അതൊക്കെ അത് ഓരോ സംസ്ഥാനത്തിലും നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം അതത് സംസ്ഥാനത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വേണ്ടത്ര ഉപയോഗം ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ പറയാം. മണി സർക്കുലേഷൻ ആക്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും വേണ്ടത്ര ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് സംശയം ഉണ്ടാവും. നമുക്കൊരു കച്ചവടം ഒരു കച്ചവടം തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് പണം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പണം സ്വീകരിക്കണ്ടേ, കുറച്ച് പണം സംഘടിപ്പിക്കണ്ടേ, അതിന് നമ്മൾ എന്ത് ചെയ്യും? അത് ഈ ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ വരുമോ എന്ന്? ഒരിക്കലുമില്ല. നിങ്ങൾ നിങ്ങളുടെ രക്തബന്ധുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കളായിട്ടുള്ളവരിൽ നിന്ന് പണം കടം വാങ്ങി നിങ്ങൾ കച്ചവടം ചെയ്യുന്നു. അതുമല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ, സുഹൃത്തുക്കൾ പലരിൽ നിന്നും നിങ്ങൾ പണം വാങ്ങി നിങ്ങൾ കച്ചവടം ചെയ്യുന്നു. പക്ഷെ അങ്ങനെ വാങ്ങുന്ന പണം നിയമപരമായി ആ അവർ സമ്പാദിച്ചതായിരിക്കണം. അതായത് നിങ്ങൾ കണക്ക് കൊടുക്കുമ്പോൾ അത് ഇന്ന ആളിൽ നിന്ന് വാങ്ങിയതാണ് എന്ന് നിങ്ങൾ കണക്ക് കൊടുക്കുമ്പോൾ, ഇല്ലെങ്കിൽ അവർ കുടുങ്ങും, അവരത് വരുമാനം കാണിക്കേണ്ടി വരും. അപ്പോൾ അത് കാണാതെ വരുമ്പോൾ അവരുടെ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് അവർ നിയമപരമായി സമ്പാദിച്ചിട്ടുള്ള, അതായത് വൈറ്റ് മണി ആയിരിക്കണം എന്നർത്ഥം. മാത്രമല്ല ആ പണം നിങ്ങളുടെ കച്ചവടത്തിനല്ലാതെ മറ്റൊരാവശ്യത്തിന് വിനിയോഗിക്കുകയും അരുത്. ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാതെ അവർ പണം നിക്ഷേപിച്ചതിന് നിങ്ങൾ പ്രതിമാസം അവർക്ക് പൈസ കൊടുക്കുകയോ അവർ അവരുടെ കെയർ ഓഫിൽ മറ്റാരെങ്കിലും നിങ്ങൾക്ക് കടം തരുന്നതിന് അവർക്കും നിങ്ങൾ കമ്മീഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയോ ഇങ്ങനെ ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അത് ബഡ്സ് ആക്ടിന്റെ കീഴിൽ വരുന്നത് തന്നെയാണ്. ഏതായാലും ബഡ്സ് ആക്ട് കേരളത്തിൽ നടപ്പിലാക്കിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ ഈ മൂന്ന് വർഷത്തിന് ശേഷം ചില കമ്പനികൾ നിയമ നടപടികൾക്ക് വിധേയരായിട്ടുണ്ട്. അതിലൊരു കമ്പനിയാണ് ആ ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ നിന്ന് എനിക്ക് രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് നിയമപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. അത് ലീഗലൈസ് ചെയ്തപ്പോൾ ആ പ്രശ്നം സോൾവ് ആകുകയും കമ്പനി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇത് സംബന്ധിച്ച കാര്യം തന്നെയാണ് ഹൈറിച്ചിന്റെ കാര്യത്തിലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഈ നിയമം നടപ്പിലാക്കിയിട്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഇതിനെ സംബന്ധിച്ചുള്ള കേസുകൾ കൊണ്ടുപോയിട്ട് ഒരു കാര്യവുമില്ല. അതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ ഒരു അതോറിറ്റി സംസ്ഥാനത്തുണ്ട്. ആ അതോറിറ്റിയാണ് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു കഴിഞ്ഞാലും ആ കേസ് സംസ്ഥാന അതോറിറ്റി അല്ലെങ്കിൽ ആ അതോറിറ്റി ചുമതലപ്പെടുത്തുന്ന ജില്ലാ അധികാരികൾ അവരാണ് അത് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തൃശ്ശൂരെ ഈ കേസിൽ തൃശ്ശൂർ ജില്ലാ കളക്ടറാണ് ഇതിന്റെ കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ബഡ്സ് ആക്ട് പ്രകാരമുള്ള ശിക്ഷ ശിക്ഷ എന്ന് പറയുന്നത് കുറ്റം തെളിയിക്കപ്പെട്ടാൽ രണ്ട് വർഷം മുതൽ പത്ത് വർഷം വരെ ശിക്ഷ അനുഭവിക്കാം. അതുപോലെ ഒരു അഞ്ച് ലക്ഷം മുതൽ പത്ത് കോടി വരെ പിഴയും ലഭിക്കാം. ഇതാണ് സാധാരണഗതിയിൽ ശിക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ബഡ്സ് ആക്ടിനെ കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ നിങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. ഇതിൽ പറഞ്ഞ പ്രകാരം നിങ്ങളുടെ കമ്പനി ഏത് രീതിയിലാണ് നിങ്ങളോട് പറഞ്ഞത് എന്ന് നിങ്ങൾ നോക്കുക. ബഡ്സ് ആക്ടിന്റെ പരിധിയിൽ വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി എങ്ങനെയാണ് ഈ പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ സാധ്യത, ഈ കമ്പനിക്കെതിരെ എന്തൊക്കെ നടപടികളാണ് വരിക, അത്തരത്തിലുള്ള കാര്യങ്ങൾ മറ്റു വീഡിയോകളിൽ ഞാൻ പറയാം.